നീണ്ടു നിൽക്കുന്ന സമ്മേളന പരിപാടി പതിനെട്ടാം തീയതി വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് പതാക ഉയർത്തുന്നതോടുകൂടിയാണ് ഔപചാരികമായി പരിപാടി ആരംഭിക്കുക. അതിനുശേഷം വിവിധ സെമിനാറുകൾ, വിവിധ പരിപാടികൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കും. നമ്മൾ പ്രധാനമായും കേരളത്തിൻ്റെ വികസനം മുഴുവൻ ഫലപ്രദമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള അതിദാരിദ്ര്യം അവസാനിപ്പിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള പ്രദർശനം ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അപ്പോൾ ആസൂത്രണവും അതിൻ്റെ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള വിലയിരുത്തലും പുതിയ നിർദ്ദേശങ്ങളും അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ സംവിധാനവുമെല്ലാം ഈ ചർച്ചകളുടെ ഭാഗമായിട്ട് സെമിനാറുകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരും. അതെല്ലാം ത്രിതല ഈ പറയുന്ന ത്രിതല സംവിധാനത്തിൻ്റെ മുന്നേറ്റുള്ള യാത്രയിൽ ഫലപ്രദമായി നമുക്ക് ഉപയോഗിക്കാനും കഴിയും. ഇപ്പോൾ വിവിധ തരത്തിലുള്ള അക്കാദമിക് സെഷനുകൾ ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥന്മാർക്കുമായി ഒരുക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഇനി അങ്ങോട്ടുള്ള യാത്ര, മുന്നോട്ടുള്ള യാത്രയും അതിനാവശ്യമായ അനിവാര്യമായ നിർദ്ദേശങ്ങളും ആശയങ്ങളും ഈ ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സാരഥികളാണ് ഇപ്രാവശ്യത്തെ ഈ ദിനാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്ന പ്രത്യേകത കൂടി ഉണ്ട്. കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് ഗ്രൗണ്ട്, അവിടെയാണ് ഈ പതിനെട്ട് പത്തൊമ്പത് തീയതികളിലെ എക്സിബിഷൻ ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത്. കുടുംബശ്രീയുടെ ഇന്ത്യ ഫുഡ് കോർട്ടും, അതായത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന ഭക്ഷണം, അതുപോലെ തന്നെ വൈവിധ്യമാർന്ന വിപണന സ്റ്റാളുകൾ, വനസുന്ദരി ഉൾപ്പെടെയുള്ള കുടുംബശ്രീ വിഭവങ്ങൾ, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിഭവങ്ങൾ ഉൾപ്പെടെ ഫുഡ് കോർട്ടിൻ്റെ ഭാഗമായിട്ട് അവിടെ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ഫെബ്രുവരി പതിനെട്ടിന് വൈകുന്നേരം വിവിധ പരിപാടികൾ ആരംഭിക്കുന്നതിൻ്റെ മുന്നോടിയായി അഞ്ചു മണിക്ക് സ്നേക്ക് പാർക്ക് പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന വിളംബര ഘോഷയാത്ര, അതോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കമാവുക. ജീവനക്കാരുടെയും ജനപ്രതിനിധിയുടെയും കലാമത്സരങ്ങളും ഒപ്പന, തിരുവാതിര, അതുപോലെ തന്നെ ഗ്രൂപ്പ് നാടോടി നൃത്തങ്ങൾ തുടങ്ങിയ ഇനങ്ങളിൽ കണ്ണൂർ ജില്ലയിലെ കേരളോത്സവത്തിൽ ബ്ലോക്ക് തല, മുനിസിപ്പൽ തല ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള ടീമുകളുടെ മത്സരങ്ങളും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രാദേശിക തലത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്നു. പതിമൂന്നാം തീയതി വിധു പ്രതാപ് നട നയിക്കുന്ന ബാൻഡ് അപ്പോൾ പതിമൂന്നാം തീയതിയാണ് ആരംഭിക്കുന്നത്. പതിമൂന്നാം തീയതി വൈകുന്നേരം ബഹുമാനപ്പെട്ട മന്ത്രി, പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി റിയാസ് ആന്തൂർ നഗരസഭാ സ്റ്റേഡിയത്തിൽ ഉദ്ഘാടനം ചെയ്യുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കലാപരമായ പരിപാടികളുണ്ടാവും. പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതിയും വിവിധ പരിപാടികളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ട്. പതിനെട്ടും പത്തൊമ്പതും ഉണ്ട്. വേടനാണ് പത്തൊമ്പതിൻ്റെ കലാപരിപാടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രം. അത് പത്തൊമ്പതിനാണ്, സമാപനത്തിലാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്യുക പത്തൊമ്പതിന് രാവിലെ. അന്ന് തന്നെ സംസ്ഥാന ഗവൺമെൻറ് വിവിധ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകൾക്ക് നൽകുന്ന ട്രോഫി അന്ന് പ്രഖ്യാപിക്കുകയും അത് നൽകുകയും ചെയ്യും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലും ആന്തൂർ നഗരസഭാ ഗ്രൗണ്ടിലും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് പോലുള്ള പൊതുവേദിയായിട്ട് ഉപയോഗിക്കും. K P K A P ബറ്റാലിയൻ്റെ ground കൂടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ആ ഗ്രൗണ്ടിലാണ് പ്രതി സമ്മേളനം നടക്കുക. രണ്ട് മൂവായിരം ആളുകൾ പങ്കെടുക്കുന്ന വലിയ സമ്മേളനമായതുകൊണ്ട് ആ സമ്മേളനം ആ ഗ്രൗണ്ടിൽ വെച്ച് നടത്താനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. മൂന്ന് പ്രധാനപ്പെട്ട വേദികളാണ് ഉണ്ടാകുക. ഒന്ന് എഞ്ചിനീയറിംഗ് കോളേജ് സംവിധാനം ഉപയോഗിക്കും, മറ്റൊന്ന് മുനിസിപ്പൽ സ്റ്റേഡിയം ഉൾപ്പെടെ, മറ്റൊന്ന് കെ എ പി ബറ്റാലിയൻ്റെ ഗ്രൗണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് പറയാനുള്ളത്.
മന്ത്രിമാരൊക്കെ ഇതിൻ്റെ പരിപാടികളിൽ പങ്കെടുക്കും, സെമിനാറുകളിൽ അതുപോലെ മറ്റ് പരിപാടികളിൽ പങ്കെടുക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പതിനെട്ടാം തീയതി മുതൽ പൂർണ്ണമായിട്ടുണ്ടാവും. മുഖ്യമന്ത്രി പത്തൊമ്പതിനുണ്ടാവും. ശിവൻകുട്ടി പതിനേഴാം തീയതിയുണ്ട്. മുഹമ്മദ് റിയാസ് പതിമൂന്നാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ ആദ്യ ആകെ പരിപാടികളുടെ ഉദ്ഘാടനം രീതിയിൽ ഉണ്ട്.
മാഷ് നടത്തുന്ന ഒരു ഹാപ്പിനെസ് ഫെസ്റ്റിവൽ ഇല്ല, അത് ഇപ്രാവശ്യം ഇല്ല.
ഭാഷ അത് അത് കൂടി ചേർത്തിട്ടാണ് ഇത് വരുന്നത്. കൾച്ചർ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
അത് പ്രത്യേകമായിട്ട് ഇനിയില്ല അല്ല?
ഇല്ല ഇല്ല അതില്ല, ഇതിൻ്റെ ഒപ്പം തന്നെ. അതായത് ഇതിപ്പോൾ പതിനെട്ട് പത്തൊമ്പതിനാണ് സാധാരണ പരിപാടി, അത് പതിമൂന്ന് മുതലേ തുടങ്ങും. അപ്പോൾ ഹാപ്പിനെസ് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടി ഇതിൻ്റെ ഒപ്പം ചേർന്നിരിക്കുകയാണ്, മർജ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഹാപ്പിനെസ് ഫെസ്റ്റിവൽ എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു മുഖമുദ്രയായിട്ട് മാറുകയാണ്. അപ്പോൾ ഹാപ്പിനെസ് ഫെസ്റ്റിവൽ കൾച്ചർ ഫെസ്റ്റിവൽ എന്ന രീതിയിൽ നമ്മളിതിൻ്റെ അനുബന്ധമായിട്ട് നടത്തുകയാണ്. സ്റ്റോളുകൾ സംവിധാനങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. ഗവൺമെൻറ്റിൻ്റെ എല്ലാ വികസന പരിപ്രേക്ഷ്യത്തിൻ്റെയും കൃത്യമായ അവതരണം ഉണ്ടാവും. യെസ് യെസ് യെസ്
പക്ഷെ സി ജെ റോയ് സി ജെ റോയുടെ മരണം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും.
എന്തെങ്കിലും പറയാനുണ്ടോ? ഏ അത് വേറെ വിഷയം. ഇത് നമ്മൾ വേറെ ഔദ്യോഗിക പരിപാടിയായിരുന്നു. മറ്റ് രാഷ്ട്രീയ പ്രശ്നങ്ങളൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നാളെ വിശദമായ പത്രസമ്മേളനം കാസർഗോഡുണ്ട്, യാതേൻ്റെ ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട്.
എന്നാ
ഇതിപ്പോൾ എല്ലാവരും എല്ലാവരും അറിയോ? ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു.
എൻ്റെ പേര് അരുൺ ടി ജെ എന്നാണ്. ഞാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ജില്ലാ ജോയിന്റ് ഡയറക്ടർ.
ഞാൻ സതീദേവി, ആന്തൂർ നഗരസഭ ചെയർപേഴ്സൺ.
ബിനോയ് കുര്യൻ.
ജില്ലാ പഞ്ചായത്ത് അറിയാൻ നിങ്ങൾക്കല്ലേ?
പക്ഷെ ഇവര് ഇങ്ങനെ നമുക്ക് കുറച്ച് സംസാരിച്ചൂടെ? ഇവരൊന്ന് അറിയാലോ, നമുക്ക് ഔദ്യോഗിക അങ്ങ് ഒഴിവാകാൻ.
വേണ്ട, ഔദ്യോഗികം തന്നെ മതി. അപ്പോൾ അവസാനിപ്പിക്കാം അല്ലേ? വേറൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരുടെയും പരിപൂർണമായ പിന്തുണ വേണം. നിങ്ങളെല്ലാം സഹായം വേണം ഇതിന്, ഈ പരിപാടി വിജയിപ്പിക്കാൻ.
ഇതെന്തെങ്കിലും എന്തെങ്കിലും പാസ്സെങ്ങാനുണ്ടോ? അതൊന്നുമില്ല.
ഇല്ല ഇല്ല, എല്ലാവർക്കും കൃത്യമായിട്ട് പങ്കെടുക്കാൻ സാധിക്കുന്ന രീതിയിലാണ്. പിന്നെ ഇതിൻ്റെ തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ തളിപ്പറമ്പിൽ വെച്ചിട്ട് നമ്മുടെ I F കെയുടെ റീജിയണൽ ചലച്ചിത്രോത്സവവും നടത്തുന്നുണ്ട്. അത് ഹാപ്പിനെസ് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് സാധാരണ നടക്കുന്നതാണ്. അത് പക്ഷേ മാങ്ങാട്ടുപറമ്പിലല്ല, അത് തളിപ്പറമ്പിൽ തന്നെയാണ്. ടാക്കീസൊക്കെ വേണ്ട വേണമല്ലോ, അതുകൊണ്ട് ആ രീതിയിലാണ്. അത് തിരുവനന്തപുരത്ത് പ്രദർശിപ്പിച്ച ലോകോത്തരമായ ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കും. അവർ തന്നെയാണ് അത് ചെയ്യുന്നത്, I F F K.
പക്ഷെ ആ റോയിയുടെ കാര്യത്തിൽ മാത്രം ഒരു ഒരു ഇങ്ങനെ ഇ ഡിയുടെ ഈ പരിശോധന ഇങ്ങനെ ആകുമ്പോൾ ഒരു സമ്മർദ്ദത്തിലേക്കൊക്കെ പോകുന്നു എന്നൊക്കെയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ് തന്നെ പറയുന്നത്. ഒരു സമ്മർദ്ദത്തിലാക്കി എന്നുള്ളൊരു ആക്ഷേപമാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഇ ഡി ഇങ്ങനെ ആളുകളെ കൊല്ലുന്ന ഒരു സംവിധാനമായി മാറുകയാണോ?
അല്ല, അതിനൊക്കെ മറുപടി ഇപ്പം ഞാൻ പറയുന്നില്ല. പറയാം, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ സംഭവം, അല്ലേ? ഞാനിപ്പോൾ ഒരു ഔദ്യോഗിക തലത്തിലുള്ള ആ താഴെ നിന്നാ വന്നത്.
എം വി ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ആന്തൂർ നഗരസഭയുടെ ഫെസ്റ്റിവലിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. വരുന്ന മൂന്ന് ദിവസങ്ങൾ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് ദിവസങ്ങൾ, ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് ദിവസങ്ങളായി ആന്തൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഫെസ്റ്റിവലിനെ കുറിച്ച് സംസാരിക്കുക.